ഹലോ മക്കളെ, അപ്പം നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത് നമ്മുടെ മിഡീവൽ ഇന്ത്യ കൾച്ചറൽ മൂവ്മെന്റ്സ് എന്ന് പറയുന്ന ചാപ്റ്റർ ഒറ്റ ഫ്ലോ ചാർട്ടിലൂടെ നമ്മൾ പഠിക്കാനായിട്ട് വേണം. ഓക്കെ, അപ്പം ഈ ചാപ്റ്റർ നമ്മൾ ടെക്സ്റ്റ് എടുത്ത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. സോ ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും ഷോർട്ട് ടൈമിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എങ്ങനെ പഠിക്കാമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, യെസ്, അപ്പം നമ്മൾ ഈ ചാപ്റ്ററിനെ കുറിച്ച് നമ്മൾ ജസ്റ്റ് നോക്കുമ്പോൾ നമ്മൾ ഈ ഒറ്റ ഫ്ലോ ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ചാപ്റ്ററിലെ കംപ്ലീറ്റ് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകും. So Bhakti movement and Sufi movement രണ്ട് കാര്യങ്ങളാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് ഇതിൽ പഠിക്കാനായിട്ടുള്ള ഭക്തി മൂവ്മെന്റും സൂഫി മൂവ്മെന്റും, റൈറ്റ്? സോ ഭക്തി മൂവ്മെന്റ് നമുക്ക് ആദ്യം നോക്കാം. ഭക്തി മൂവ്മെന്റ് തമിഴ്നാടുമാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. ഓക്കെ, സോ ഭക്തി മൂവ്മെന്റ് സൗത്ത് ഇന്ത്യയിൽ രണ്ടെണ്ണമാണ് ഉണ്ടായിരുന്നത്. തമിഴ്നാട്ടിലും ഭക്തി മൂവ്മെന്റ് നടന്നു, കർണാടകയിലും ഭക്തി മൂവ്മെന്റ് നടന്നു. ഓക്കെ, സോ ഭക്തി പ്രസ്ഥാനങ്ങൾ തമിഴ്നാട്ടിൽ നടന്നു, ആൻഡ് then എവിടെയാണ്? കർണാടകയിലും നടന്നു. ഭക്തി പ്രസ്ഥാനം തമിഴ്നാട്ടിലെ രണ്ട് ഗ്രൂപ്പ്സ് ആണ് ഉണ്ടായിരുന്നത്. ആരൊക്കെയാണ്? ആൽവാർസ് ആൻഡ് നയനാർസ് എന്ന് പറയുന്ന രണ്ട് ഗ്രൂപ്പാണ് ഉണ്ടായിരുന്നത്. ഓക്കെ, സോ ഇവരെന്ത് ചെയ്തു? ഭക്തി പ്രസ്ഥാനം അല്ലെങ്കിൽ അവരുടെ ഭക്തി മാർഗത്തിലൂടെ അവരെന്ത് ചെയ്തു? അവരുടെ ഐഡിയാസ് ജനങ്ങളിൽ എത്തിക്കുകയാണ് ചെയ്തത്. ഓക്കെ, അപ്പം ആൽവാർസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷ്ണു ഭക്തരായിരുന്നു. ആൽവാർസ് വിഷ്ണു ഭക്തരായിരുന്നു. നയനാർസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവഭക്തരായിരുന്നു. ഓക്കെ, ആൻഡ് then ഭക്തി മൂവ്മെന്റ് കർണാടകയിൽ നടന്നു. അവിടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് പഠിക്കുന്നത്? ഭക്തി മൂവ്മെന്റ് കർണാടകയിലെ ലീഡർ എന്ന് പറയുന്നത് ആരായിരുന്നു? ബസവണ്ണയായിരുന്നു ലീഡർ എന്ന് പറയുന്നത്. ആൻഡ് then എന്താണ് അവിടെ മെയിൻ ആയിട്ട് എന്ത് കാര്യം ചെയ്തത്? ഡിസ്കഷൻസ് നടന്നു. സമൂഹത്തിൽ നടന്ന അനാചാരങ്ങളെ കുറിച്ച് അവിടെ എന്ത് ചെയ്തു? പലതരത്തിലുള്ള ഡിസ്കഷൻസ് അവിടെ നടന്നിരുന്നു. വീരശൈവ മൂവ്മെന്റ് അതിന്റെ ലീഡർ ബസവണ്ണയായിരുന്നു. ഓക്കെ, ക്ലിയർ ആയല്ലോ? അതാണ് ഭക്തി മൂവ്മെന്റ് കർണാടകയെ കുറിച്ച് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. Then നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഭക്തി മൂവ്മെന്റ് ഇൻ നോർത്ത് ഇന്ത്യയിലോട്ട് നമ്മൾ പോവുകയാണ്. സോ ഭക്തി മൂവ്മെന്റ് നോർത്ത് ഇന്ത്യയിലോട്ട് വരുമ്പോൾ നമുക്ക് എന്താണ് അവിടെ പഠിക്കാനായിട്ടുള്ളത്? രണ്ട് പേരുടെ കാര്യമാണ് പഠിക്കാനുള്ളത്, Kabir and Guru Nanak. Okay, so Bhakti movement South India കഴിഞ്ഞു. ഇനി ഭക്തി മൂവ്മെന്റ് നോർത്ത് ഇന്ത്യ. ഇതിൽ രണ്ട് പേരുടെ കാര്യമാണ് പഠിക്കാനുള്ളത്, കബീർ ആൻഡ് ഗുരുനാനാക്ക്. ഓക്കെ, അപ്പൊ കബീറും ഗുരുനാനാക്കും എന്താണ് അവരുടെ മെയിൻ ആയിട്ടുള്ള ഐഡിയാസ് എന്തൊക്കെയായിരുന്നു? അതായത് സമൂഹത്തിൽ നടക്കുന്ന അനാചാരങ്ങളെ അവർ ചോദ്യം ചെയ്തു, അല്ലെ? രണ്ടുപേരും അനാചാരങ്ങളെ ചോദ്യം ചെയ്തു. അതുപോലെ എന്താണ് ചെയ്തത്? അതായത് ഹിന്ദു മുസ്ലിം ആയിക്കോട്ടെ എല്ലാവരും പരസ്പരം ബ്രദേഴ്സാണ്. അപ്പം മതപരമായ കുറേ ചടങ്ങുകളല്ല വേണ്ടത്, പകരം എല്ലാ മനുഷ്യരും തുല്യരായിട്ട് കാണാനാണ് സാധിക്കേണ്ടത് എന്ന് അവരെന്ത് ചെയ്തു പറഞ്ഞു. ഓക്കെ, സോ അതാണ് അവിടെ ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ കബീർ ആൻഡ് ഗുരുനാനാക്ക് അങ്ങനെയുള്ള ആശയങ്ങളാണ് എന്ത് ചെയ്തത് അവർ മുന്നോട്ട് വെച്ചത്. ഓക്കെ, അപ്പോൾ അവിടെ പഠിക്കേണ്ട കാര്യം ഏതാണെന്ന് ക്ലിയർ ആയല്ലോ? കബീറിനെ കുറിച്ചും ഗുരുനാനാക്കിനെ കുറിച്ചുമാണ് എന്ത് ചെയ്യുന്നത് പഠിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ കബീറിനെ കുറിച്ച് കബീറിന്റെ ആശയങ്ങൾ ഒരു 3 പോയിന്റ്സും ഗുരുനാനാക്കിന്റെ ആശയങ്ങൾ ഒരു 3 പോയിന്റ്സുമാണ് അവിടെ പഠിക്കേണ്ടത്. ഓക്കെ, ക്ലിയർ ആയല്ലോ? ക്ലിയർ ആയല്ലോ? യെസ്. അങ്ങനെയെങ്കിൽ നമ്മൾ പഠിക്കാനായിട്ട് അടുത്ത പോകുന്നത് എവിടെയാണ്? ഭക്തി പ്രസ്ഥാനത്തിലെ സ്ത്രീകൾ ആരൊക്കെയായിരുന്നു? ഇതാണ് നമുക്ക് എന്ത് ചെയ്താൽ അടുത്തതായിട്ട് പഠിക്കാനായിട്ടുള്ളത്. Okay, so woman and Bhakti movement. അതിൽ 4 പേരുടെ പേരാണ് നിങ്ങൾ പഠിച്ചു വെക്കുന്നത്: മീരാബായി, കാരക്കൽ അമ്മയാർ, ആണ്ടാൾ ആൻഡ് അക്ക മഹാദേവി. ഓക്കെ, ഇതിൽ മീരാബായി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കൃഷ്ണ ഭജന, അല്ലെ? എന്ത് ചെയ്തിട്ടുണ്ട്? കൃഷ്ണ ഭക്തിയായിരുന്നു, കൃഷ്ണ ഭജന. ഇനി അടുത്ത കാരക്കൽ അമ്മയാർ. കാരക്കൽ അമ്മയാർ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഭക്തി മൂവ്മെന്റ് കർണാടക, അല്ലെ? വീരശൈവ മൂവ്മെന്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആരുമായിട്ടാണ്? വീരശൈവ മൂവ്മെന്റ്.
Andal and Akka Mahadevi. Andal and Akka Mahadevi തമിഴ്നാട്ടിലാണ് വരുന്നത്. ഓക്കെ, തമിഴ്നാട്ടിൽ നടന്ന മൂവ്മെന്റുമായി ബന്ധപ്പെട്ടതാണ് ആണ്ടാൽ ആൻഡ് അക്ക മഹാദേവി. അപ്പൊ നാല് പേരാണ്: Mirabai, Krishna Bhajana, Karaikal Ammaiyar, Veerashaiva movement, Andal and Akka Mahadevi. Okay, 1 minute, നമ്മൾക്ക് ചെറുതായിട്ട് തെറ്റുപറ്റി. ആരാണ് തമിഴ്നാട്ടിലെ ഭക്തി മൂവ്മെന്റുമായി ബന്ധപ്പെട്ടത്? ആരാണ്? ആണ്ടാൽ ആൻഡ് കാരക്കാൽ അമ്മയാറാണ് തമിഴ്നാട്ടിലെ ഭക്തി മൂവ്മെന്റുമായി ബന്ധപ്പെട്ടത്. അക്ക മഹാദേവിയാണ് എന്ത് ചെയ്തത്? വീരശൈവ മൂവ്മെന്റുമായി ബന്ധപ്പെട്ടത്. Okay, Veerashaiva movement. Okay, clear ആണല്ലോ? അപ്പൊ എക്സാമിന് മാറിപ്പോലെ അക്ക മഹാദേവിയാണ് വീരശൈവ മൂവ്മെന്റുമായി ബന്ധപ്പെട്ടത്. കാരക്കാൽ അമ്മയാർ ആൻഡ് ആണ്ടാൾ തമിഴ്നാട്ടിലെ ഭക്തി മൂവ്മെന്റുമായി ബന്ധപ്പെട്ടതാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ? ക്ലിയർ ആണല്ലോ? Yes, and then last finally നമുക്ക് പഠിക്കാനായിട്ടുള്ളത് സൂഫി പ്രസ്ഥാനത്തെ കുറിച്ചാണ്. റൈറ്റ്, സൂഫി മൂവ്മെന്റ് എന്താണ് പഠിച്ചത്? Importance of spiritual life. എന്തിനാണ് അവർ ഇമ്പോർട്ടൻസ് കൊടുത്തത്? സ്പിരിച്വൽ ലൈഫിനാണ് അവർ ഇമ്പോർട്ടൻസ് കൊടുത്തത്. സോ അവിടെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ കണ്ടത് ഏതൊക്കെയാണ്, എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ കണ്ടത്? മെയിൻ ആയിട്ട് നിങ്ങൾ ഈ കാര്യങ്ങൾ പഠിച്ചു വെക്കണം. അവിടുത്തെ സൂഫി ഗുരുവിനെ നമ്മൾ പീർ അല്ലെങ്കിൽ ഷെയ്ഖ് എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. എന്താണ് വിളിച്ചത്? പീർ അല്ലെങ്കിൽ ഷെയ്ഖ്. സൂഫി ഫോളോവേഴ്സിനെ മുറിദ് എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. എന്താണ് വിളിച്ചുകൊണ്ടിരുന്നത്? അനുയായികളെ മുറിദ് എന്ന് വിളിച്ചു. ആൻഡ് then സൂഫി താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലത്തെ എന്ത് വിളിച്ചു? കാൻകാസ് എന്ന് വിളിച്ചു. അവരുടെ സംഗീതത്തെ കാവാലീസ് എന്ന് വിളിച്ചു. നാല് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് അവിടെ നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. സൂഫി കേന്ദ്രങ്ങളെ നമ്മൾ എന്തെന്ന്, സൂഫി ആലാപനങ്ങളെ കാവാലീസ് എന്നും സൂഫി കേന്ദ്രങ്ങളെ എന്തെന്നാണ് നമ്മൾ വിളിച്ചത്? കാൻകാഹുകൾ എന്നും വിളിച്ചു. ഓക്കെ, ക്ലിയർ ആയല്ലോ? ക്ലിയർ ആയല്ലോ? യെസ്. അപ്പൊ ഈ നാല് കാര്യങ്ങളാണ് നമ്മളവിടെ പഠിച്ചത്. എന്തൊക്കെയാണ് പഠിച്ചത്? ഭക്തി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട Bhakti movement in South India, Bhakti movement in North India, women and Bhakti movement and Sufi movement. Okay, so ഇത്രയും കാര്യങ്ങളാണ് എന്ത് ചെയ്യുന്നത് ഈ ചാപ്റ്ററിൽ പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ഫ്ലോ ചാർട്ട് എടുത്ത് വെക്കുക. ഇതിലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ട് എന്ന കാര്യം ഉറപ്പാക്കുക. അപ്പോൾ ഈ ഒറ്റ ഫ്ലോ ചാർട്ടിൽ മെയിൻ കാര്യങ്ങളെല്ലാം തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പോയിന്റ്സ് എല്ലാം കൃത്യമായിട്ട് പഠിച്ചു എന്ന കാര്യം ഉറപ്പാക്കുക. Okay, then thank you.